എൻ്റെ കർത്താവിൻ്റെ ഒരു സാക്ഷിയായി ദൈവത്തിന്റെ മുമ്പാകെ എഴുന്നേറ്റ് നിൽപ്പാൻ എൻ്റെ ദൈവം തന്ന കൃപയ്ക്കായി എൻ്റെ ദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ കർത്താവ് എൻ്റെ ജീവിതത്തിൽ വലിയവനാണെന്നും എൻ്റെ കർത്താവ് എന്നെ ഇത്രത്തോളം നടത്തിയെന്നും സാക്ഷിക്കുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് എന്നെ വിളിച്ചതോർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞാൻ എൻ്റെ ബാല്യകാലം പറഞ്ഞാൽ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച് വളർന്നു. എൻ്റെ പിതാവ് ഒരു മദ്യപാനിയായിരുന്നു. അതിൻ്റെ എല്ലാ ദുരിതങ്ങളും അനുഭവിച്ചാണ് ഞാൻ വളർന്നത്. എന്നാൽ ഭക്ഷണത്തിനൊന്നും ഒരു ദാരിദ്ര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് പള്ളി ആരാധനയും എല്ലാം ഉണ്ടായിരുന്നു. പള്ളിയിലെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിലായിരുന്നു. എന്നാൽ അന്നൊന്നും ഒരു ദൈവം ഉണ്ടെന്നോ ദൈവം ആരാണെന്നൊന്നും അറിയാതെയാണ് ജീവിച്ചത്. പിന്നെ 21-ാമത്തെ വയസ്സിൽ എൻ്റെ വിവാഹത്തോടനുബന്ധിച്ച് എന്നെ കാര്യമ്പാടി എന്ന ദേശത്തേക്ക് വിവാഹം ചെയ്തയച്ചു. അവിടെ ഒരു മദ്യപാനത്തിൻ്റെ ദുരന്തമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ വലിയൊരു ശാപവും ബന്ധനവും നിറഞ്ഞൊരു ഭവനത്തിലേക്കാണ് എന്നെ വിവാഹം ചെയ്തയച്ചത്. അവിടെ നിന്ന് എങ്ങനെ ജീവിക്കണമെന്നോ എന്തെന്നറിയാത്തൊരു പ്രായത്തിൽ ഒരപ്പനും അമ്മയും ആ ഭവനത്തിലില്ല. ഭർത്താവിൻ്റെ രണ്ട് സഹോദരങ്ങൾ രോഗികളായിരുന്നു. അവരുടെ നടുവിൽ എങ്ങനെ ജീവിക്കണമെന്നറിയാതെ അവിടെ വന്നു. എന്നാൽ ഇതെല്ലാം എൻ്റെ കർത്താവിനോട് പറയണമെന്നോ എൻ്റെ കർത്താവ് എനിക്കൊരാശ്രയമുണ്ടെന്നോ ഒന്നും എനിക്ക് അന്ന് ആ നാളുകളിൽ അറിയില്ലായിരുന്നു. പള്ളിയോടെല്ലാം വളരെ ചേർന്നിരുന്നു. പള്ളിയുടെ അടുത്തായിരുന്നു ഞങ്ങളുടെ ഭവനം. പള്ളിയോടെല്ലാം ഏറ്റവും അടുത്തായിരുന്നു. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും, വഴിപാടുകൾ കഴിക്കും, പ്രാർത്ഥന ചൊല്ലിക്കും. എല്ലാ ഞായറാഴ്ചയും അച്ഛൻ്റെ മുമ്പിൽ പോയിരുന്ന് തലയിൽ കൈവച്ച് പ്രാർത്ഥിപ്പിക്കും. അങ്ങനെയാണ് ഞാനൊരു സമാധാനം കണ്ടെത്തിയിരുന്നത്. എൻ്റെ കർത്താവിന് സ്തോത്രം. എന്നാൽ എൻ്റെ ഹൃദയത്തിലൊരു സമാധാനമില്ലായിരുന്നു. ഞാനെപ്പോഴും ഹൃദയത്തിൽ എപ്പോഴും എനിക്ക് ഒരു അസമാധാനം നിറഞ്ഞൊരു ഹൃദയമായിരുന്നു എൻ്റേത്. എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിക്കാനിരിക്കുമ്പോഴെല്ലാം എൻ്റെ കർത്താവിന് മുമ്പിലാണ് ഞാൻ കരയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ എന്തിനോ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. എപ്പോഴും എൻ്റെ കണ്ണ് നിറഞ്ഞു വരുമായിരുന്നു. എന്നാൽ എൻ്റെ കർത്താവിനോട് ഞാൻ എൻ്റെ മുമ്പിലാണ് കരയുന്നതെന്നൊരു ബോധ്യമൊന്നും എനിക്ക് അന്നില്ലായിരുന്നു. എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ബോധ്യമൊന്നും എനിക്കില്ലായിരുന്നു. ഞാൻ പലതിലും ആശ്രയിച്ചു. ദൈവത്തിൽ ആശ്രയിക്കാതെ ഞാൻ അച്ഛന്മാരിലും പ്രാർത്ഥനയിലും വഴിപാടിലെല്ലാം ആശ്രയിച്ച് ജീവിച്ചൊരു കാലം. അപ്പം അന്നൊന്നും ഈ ദൈവത്തോട് ചേർന്ന് നടക്കുകയാണെന്നുള്ളൊരു വിചാരമൊന്നുമില്ലായിരുന്നു. എന്നാലും കൂട്ടായ്മയോടും ദൈവമക്കളോടും ചേർന്ന് നടക്കുമ്പോൾ ഒരു സമാധാനം, എനിക്കൊരു സമാധാനം കിട്ടണം, എൻ്റെ കഷ്ടപ്പാട് മാറണം, എൻ്റെ വീട്ടിലെ ദുരിതം മാറണം, എൻ്റെ ഹൃദയത്തിലൊരു സമാധാനം വേണമെന്ന് മാത്രമേ ഞാൻ ചിന്തിച്ചുള്ളൂ. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വരണമെന്നോ ഞാൻ യേശുവിൻ്റെ കൂടെ നടക്കണമെന്നോ അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ദൈവമക്കളോട് കൂടെ നടന്നു, വചനത്തിനെല്ലാം പോകും, എവിടെ വചനമുണ്ടെങ്കിലും അവരുടെ കൂടെ പോകും. അതിനൊന്നും എനിക്കൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. എൻ്റെ മക്കളെ ചെറുതായിരുന്നു. മക്കൾ സ്കൂളിൽ പോയി കഴിയുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് അവരുടെ കൂടെ പോകുമായിരുന്നു. അതിനൊന്നും എനിക്കൊരു തടസ്സം ഉണ്ടായിരുന്നില്ല. എന്നാൽ 1999 വലിയൊരു ഉണർവ് ഞങ്ങളുടെ ആ പള്ളിയിൽ നടന്നു. വലിയൊരു അനുഗ്രഹമായി ആ ദേശങ്ങളിലെല്ലാം കയറി ഇറങ്ങി നടന്ന് നോട്ടീസ് കൊടുക്കാനും എല്ലാ ദൈവവേലയ്ക്കും പോകുമായിരുന്നു. അങ്ങനെ എൻ്റെ 1999 ഞങ്ങളുടെ ദേശത്ത് വലിയൊരു ഉണർവ് നടന്നു. ആ ഉണർവിൽ അനേക കാര്യങ്ങൾ വന്ന് മാനസാന്തരപ്പെട്ട് നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട ഒരു യോഗം അവിടെ എല്ലാം ക്രമീകരിച്ചു. അതിലെല്ലാം അനേകർ വന്നു. പക്ഷേ എന്നാൽ ആ ദേശത്ത് നടന്ന ആ അനുഗ്രഹിക്കപ്പെട്ട ആ കൺവെൻഷനിൽ അനേകായിരങ്ങൾ മാനസാന്തരപ്പെട്ടു. പക്ഷേ എന്നാൽ അവിടെ സാത്താൻ ഞങ്ങളുടെ പള്ളിയിലേക്ക് കയറി വന്നു. ആ യോഗം നടന്ന പള്ളിയിലേക്ക് സാത്താൻ കയറി ആ പള്ളിയിൽ നിന്ന യോഗങ്ങളെല്ലാം മാറ്റി. അപ്പോൾ എൻ്റെ ഭവനത്തിലേക്കും അതിൻ്റെ എല്ലാ ദുരിതങ്ങളും കടന്നു വന്നു. എനിക്ക് വേണ്ടവണ്ണം യോഗത്തിന് കടന്നു പോകാൻ സാധിക്കുമായിരുന്നില്ല. പള്ളിയിലെ എല്ലാ പ്രശ്നങ്ങളുടെ മുമ്പിൽ എൻ്റെ ഭർത്താവ് അതിനെതിരെ നിന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ഭർത്താവിനോട് പറയാതെ പല കാര്യങ്ങളും അറിയിക്കാതെ ഞാൻ എല്ലാം അവിടെ കടന്നു പോകുവാനുള്ള കൃപ എൻ്റെ ദൈവം തന്നു. ഞാൻ ഭർത്താവ് ജോലിക്ക് പോകും. അത് കഴിഞ്ഞ് ഞാൻ എന്തെങ്കിലും കാരണം പറഞ്ഞ് മരുന്ന് വാങ്ങാനോ, ഞാനൊരു തയ്യൽക്കാരിയായിരുന്നു, നൂല് വാങ്ങണം, തുണി വാങ്ങണം എല്ലാം പറഞ്ഞ് ഞാനങ്ങനെ കടന്നു പോകുമായിരുന്നു. എൻ്റെ കർത്താവിൻ്റെ ഹൃദയത്തിൽ എന്തോ ഒരു ആകർഷണം തന്നു. എൻ്റെ കർത്താവിനോട് ചേർന്ന് നിൽക്കാനുള്ളൊരു കൃപ എനിക്ക് തന്നു. അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ഒരു പാപം മാറണം, എനിക്ക് എൻ്റെ വിഷയങ്ങൾ, എൻ്റെ ദുരിതം മാറണം, എൻ്റെ കഷ്ടത മാറണം, രോഗം മാറണം എന്നല്ലാതെ എനിക്ക് എൻ്റെ ഹൃദയത്തിൽ പാപമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു അന്നൊന്നും. ഞാൻ അതിന് കൂട്ടായ്മയുടെ എല്ലാം ചേർന്ന് നടന്നു, എല്ലാ കാര്യത്തിലും മുൻപന്തിയിലായിരുന്നു. എന്നാൽ 2020 എൻ്റെ കുഞ്ഞുങ്ങളെല്ലാം പഠിച്ച് വളർന്നു, അവർക്കെല്ലാം ജോലിയായി. എൻ്റെ മോളെ കല്യാണം കഴിച്ച് മംഗലത്തട് ദേശത്തേക്ക് കല്യാണം കഴിച്ച് വിട്ടു. അന്ന് എൻ്റെ ഹൃദയത്തിൽ ഒരാഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് കൂട്ടായ്മയ്ക്ക് വരണം. അങ്ങനെ അവളുടെ കല്യാണം കഴിഞ്ഞ ആ സമയത്ത് അത് മുതൽ എനിക്ക് ഇവരെ രണ്ടാം ശനിയാഴ്ച യോഗത്തിനെല്ലാം കടന്നു വരാനുള്ള ഒരു കൃപ എൻ്റെ ദൈവം തന്നു. അന്നൊക്കെ ഞാൻ ഒത്തിരി ഭാരത്തോടെ കടന്നു വരും, ഒരു സമാധാനം അനുഭവിച്ചുകൊണ്ട് കടന്നു പോകും. അങ്ങനെ ആ യോഗത്തിന് വരുമ്പോൾ ഒരു സമാധാനം കിട്ടും. അങ്ങനെയുള്ള ഒരവസ്ഥയായിരുന്നു എൻ്റെ ഹൃദയത്തിൽ. എന്നാൽ എൻ്റെ ഹൃദയം മുഴുവൻ അശുദ്ധിയായിരുന്നു, അഹങ്കാരമായിരുന്നു. ഞാൻ നല്ലവനാണെന്നുള്ളൊരു ഭാവമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഞാൻ ആരുടെ മുമ്പിലും ഞാൻ നല്ലവനാണെന്ന് അഭിനയിക്കുമായിരുന്നു, നല്ലവണ്ണം അഭിനയിക്കുമായിരുന്നു. എൻ്റെ മക്കളെ ഒത്തിരി എനിക്ക് ഉള്ളിൽ നല്ല കോപം ഉണ്ടായിരുന്നു. ഞാനെല്ലാം നല്ല മക്കളെല്ലാം നല്ലവണ്ണം ശാസിക്കുകയും ഉപദ്രവിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഞാൻ വീട്ടിലെ എല്ലാ അവസ്ഥയും ഓർത്തിട്ട് എൻ്റെ മക്കളോട് ആ കോപം എല്ലാം തീർക്കുമായിരുന്നു. അങ്ങനെ ഒരു അവസ്ഥ എൻ്റെ ഹൃദയത്തിൽ നല്ല കോപം ഉണ്ടായിരുന്നു. ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ നല്ലവളായി, മറ്റുള്ളവരുടെ മുമ്പിൽ താഴ്മയുള്ളവളായി എല്ലാം ജീവിച്ച ഒരു കാലമായിരുന്നു അന്നൊക്കെ. എൻ്റെ മക്കളുടെ ജോലി അനുബന്ധത്തിൽ എൻ്റെ മോന് പഠിച്ച് ജോലിയുടെ അനുബന്ധത്തിൽ അവന് ദുബായിലേക്ക് കടന്നുപോയി. ആ സമയത്ത് കൊറോണ വന്നു. കൊറോണ വന്ന് യോഗ എല്ലാം നിന്നുപോയി. അപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഭയങ്കര ഭാരമായിരുന്നു. എൻ്റെ ദൈവമേ, എങ്ങോട്ട് പോകണം, എങ്ങോട്ട് നോക്കണം, ആരിൽ ആശ്രയിക്കണം ഒന്നും അറിയില്ലായിരുന്നു. എന്നാൽ ഞാൻ എൻ്റെ ഹൃദയത്തിൽ എന്തൊക്കെയോ എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞ് വചനത്തിന് പോകുമെങ്കിലും എനിക്ക് ആ വചനം നിന്നു പോയപ്പോൾ ഇനി പോവണ്ടല്ലോ എന്നുള്ളൊരു മനസ്സ് പോലും എൻ്റെ ഹൃദയത്തിൽ വന്നായിരുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു വചനം കേൾക്കണം. അപ്പം എന്നാലും എവിടെ പോകണമെന്നൊന്നും അറിയില്ലായിരുന്നു, ആരോട് പ്രാർത്ഥിക്കണമെന്നൊന്നും അറിയില്ലായിരുന്നു. എന്നാൽ ദൈവമക്കളിലേക്ക് നോക്കി ജീവിച്ച ഒരു കാലമായിരുന്നെന്ന്. എന്നാൽ എൻ്റെ കർത്താവിനെ നോക്കാതെ ദൈവമക്കളിലേക്ക് നോക്കിയ കാരണം എൻ്റെ ഹൃദയത്തിൽ ആരിലേക്ക് നോക്കണം എന്നുള്ളൊരു ചിന്ത വന്നു. ദൈവമക്കളെല്ലാം മാറിപ്പോയി. അപ്പോൾ ഇതാണല്ലോ അവസ്ഥ, ഞാൻ എന്ത് ചെയ്യുമെന്നുള്ള ഒരു അവസ്ഥയായിരുന്നു എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നത്. എൻ്റെ മോൻ അവിടെ ദുബായിൽ ചെന്ന് യോഗത്തിനെല്ലാം പോയി തുടങ്ങിയപ്പോൾ എന്നോട് വിളിച്ചു പറഞ്ഞു, മമ്മി ഇങ്ങനെ യൂട്യൂബിൽ GGF എന്ന ഒരു ഇതുണ്ട്, അത് കേൾക്കണം, ഒരു ഇതുണ്ട്, അത് കേൾക്കണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം അന്നേരം ഞാൻ യൂട്യൂബിലെല്ലാം അത് കേൾക്കാൻ ദൈവം കൃപ തന്നു. അത് ഓരോ വചനങ്ങളും കേൾക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലൊരു സമാധാനം അനുഭവിക്കുന്നത് ഞാൻ അന്നൊക്കെ അറിഞ്ഞായിരുന്നു. എന്നാൽ എനിക്ക് യോഗത്തിന് കടന്നു പോകാൻ പലരും വിളിക്കും, കടന്നു പോകാൻ എനിക്ക് കഴിയില്ല, എന്നെ വീട്ടിൽ നിന്ന് വിടൂലായിരുന്നു. എന്നാൽ ഞാൻ 2024 എൻ്റെ മോൻ ദുബായിക്ക് ഞങ്ങളെ കൊണ്ടുപോയി. അവിടെ ചെന്ന് ഒരു മാർച്ച് മാസത്തിൽ യോഗത്തിലേക്ക് കടന്നു പോകാനൊരു ദൈവം വലിയൊരു കൃപ എനിക്ക് കിട്ടി. അവിടെ ചെന്ന് ഞാൻ അവിടെ ആ ഭവനത്തിൻ്റെ ഉള്ളിലേക്ക് കാല് കുത്തുമ്പോൾ തന്നെ, അവിടെ പാട്ട് പാടിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എൻ്റെ ഹൃദയം തുള്ളിച്ചാടാൻ തുടങ്ങി. എനിക്കവിടെ എങ്ങനെ ഞാൻ അവിടെ ഇരുന്നു എന്ന് എനിക്കറിയില്ല. അതുപോലെ ഒരു ദൈവത്തിൻ്റെ സ്നേഹം, എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. ആ പാട്ട് മുഴുവൻ കഴിഞ്ഞു. എനിക്ക് അവിടെ ഇരുന്ന് ഒരു നിമിഷം പോലും കരയാതെ ഞാൻ അവിടെ ഇരുന്നില്ല. എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ട് എൻ്റെ കർത്താവിന് മുമ്പിൽ എനിക്ക് എന്തെന്നില്ലാത്ത വലിയൊരു സ്നേഹം, വലിയൊരു സമാധാനം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. 2 മാസം ഞാൻ അവിടെ നിന്നു. അപ്പം ഞാൻ എത്ര യോഗങ്ങൾക്ക് കൂടാമോ അതെല്ലാം അവിടെ പോയി. എനിക്ക് വലിയൊരു ആനന്ദത്തോടെ ഞാൻ തിരിച്ചു വന്നു. എൻ്റെ ദേശത്ത് വന്ന് എനിക്ക് ഇവിടെ മീനങ്ങാടി യോഗമുണ്ട്, പക്ഷെ അതിനൊന്നും കടന്നു പോകാൻ എനിക്ക് അനുവാദമില്ലായിരുന്നു. ഞാൻ അവിടെ നിന്ന് എൻ്റെ കർത്താവിനോട് പറഞ്ഞുകൊണ്ടിരുന്നു, കർത്താവേ, എനിക്ക് നിന്നെ കൂടാതെ ജീവിക്കാൻ കഴിയില്ല കർത്താവേ, ഇനി എനിക്ക് പുറകോട്ട് പോകാനില്ല കർത്താവേ, ഇനി പുറകോട്ട് പോകാൻ കഴിയില്ല. എൻ്റെ കർത്താവിനോടൊന്ന് എനിക്ക് ചേർന്ന് നിൽക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹവും കൊതിയും എൻ്റെ കർത്താവ് എൻ്റെ ഹൃദയത്തിൽ തന്നു. ആ നാളുകളിലെല്ലാം ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എൻ്റെ മോൻ അവിടെ നിന്ന് വിളിച്ച് പപ്പേനോട് പറഞ്ഞു, പപ്പ എങ്ങനെ മീനങ്ങാടി യോഗം നടക്കുന്നുണ്ട്, പപ്പയെ മക്കളെ കൂട്ടി പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം എനിക്കൊരു അനുവാദം കിട്ടി, നിങ്ങൾ പൊക്കോ, ഞാൻ വരുന്നില്ല, നിങ്ങൾ പൊക്കോ. അങ്ങനെ ആ ദേശത്തുള്ള യോഗത്തിലും ചേർന്ന് നിൽക്കാനുള്ള കൃപ എനിക്ക് ദൈവം തന്നു. അന്ന് മുതൽ ഓരോ നിമിഷം വചനം കേൾക്കുമ്പോൾ എനിക്ക് എൻ്റെ കർത്താവ് ഒരു പാപബോധം തന്നു. ഞാൻ എവിടെ എവിടെ എന്താണെന്നുള്ളൊരു ആഴത്തിലുള്ളൊരു പാപബോധം എൻ്റെ കർത്താവ് എൻ്റെ ഹൃദയത്തിലേക്ക് തന്നു. ഇന്നെനിക്കറിയാം, ഞാൻ അന്ന് അഹങ്കരിച്ച് ഞാനെല്ലാം ശരിയായി എന്ന് നടന്ന് അറിഞ്ഞു ഭാവിച്ച് നടന്ന് എൻ്റെ കർത്താവ് എനിക്കിന്ന് പാപബോധം തന്നു. ഞാനൊന്നുമല്ല എന്നുള്ള തിരിച്ചറിവ് എനിക്ക് തന്നു. എന്നെ എനിക്ക് ഓരോ വചനത്തിന് നിൽക്കുമ്പോഴും എൻ്റെ കർത്താവ് എനിക്ക് എൻ്റെ പാപബോധം തന്നു നിർത്തുന്നു. എന്നെനിക്കറിയാം, ഞാൻ കുളിച്ചിട്ട് ചെളിയിലേക്ക് പോകുന്ന പന്നിയാണെന്നും ഛർദിയിലേക്ക് തിരിയുന്ന നായാണെന്നുള്ളൊരു തിരിച്ചറിവ് എൻ്റെ കർത്താവ് എനിക്ക് തന്നു. എൻ്റെ ഈ ഒരു ഓരോ വചനം കേൾക്കുമ്പോഴും ആഴമേറിയ ഒരു ശുദ്ധീകരണം പ്രാപിച്ചാലല്ലാതെ നിത്യത എനിക്ക് സ്വന്തമാക്കാൻ കഴിയില്ല എന്നുള്ളൊരു ബോധ്യം എനിക്ക് തന്നു. എല്ലാം എനിക്ക് ഈ ലോകത്തിൽ നേടണം എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. പ്രാർത്ഥനയ്ക്ക് പോകുമ്പോഴാണേലും എന്നെ ഈ ലോകത്തിൽ മുഴുവനും നേടണം, ഈ ലോകത്തിൽ വലിയവളാകണം, എൻ്റെ മക്കളെല്ലാം വലിയ മക്കളെല്ലാം ജോലിയിൽ ഉന്നതരാവണം, അവർ പഠിച്ച് ഈ ലോകത്തിലെ എല്ലാ കാര്യങ്ങളിലും ഉന്നതരാവണം എന്നുള്ളൊരു ഒറ്റ ബോധ്യം, ഒറ്റ ആഗ്രഹം എൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ കാലങ്ങളിൽ എൻ്റെ കർത്താവ് എൻ്റെ ഹൃദയത്തിലേക്കൊരാഗ്രഹം തന്നു. ഈ ലോകത്തിലൊന്നുമായില്ലെങ്കിലും ഇവിടെ ഒന്നും നേടിയില്ലെങ്കിലും എൻ്റെ മക്കളും എൻ്റെ കൊച്ചുമക്കളും എൻ്റെ കുടുംബം, ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസത്തിൽ ആ ഉറച്ച പ്രത്യാശ എൻ്റെ ഹൃദയത്തിലേക്ക് തരുന്നു. ഇവിടെയുള്ള എല്ലാം ചപ്പെന്നും ചവറന്നും എണ്ണുവാനുള്ളൊരു കൃപ എൻ്റെ ദൈവം തന്നു. എനിക്കറിയാം, ഞാൻ ഒന്നുമില്ലാത്തവളായിരുന്നു. ഈ ലോകത്തിൽ പലതിനും വേണ്ടി ഞാൻ ആഗ്രഹിച്ച് പലതിനും വേണ്ടി ഓടി നടന്നവളാണ്. എന്നാൽ ഇന്നെല്ലാം എൻ്റെ ദൈവം തന്നു. എനിക്ക് ഈ ലോകത്തിൽ എൻ്റെ മക്കൾക്ക് ജോലി തന്നു, ഒരു ജോലിയിൽ ഉയർച്ച കൊടുത്തു, എല്ലാം തന്നു. എന്നാൽ അതെല്ലാം ഒന്നുമല്ല എന്ന് ഞാൻ അറിയുന്നു. അപ്പോൾ അവരുടെ ഓരോ കാര്യങ്ങളും വരുമ്പോൾ കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുവാനുള്ളൊരു കൃപ എൻ്റെ ദൈവം തന്നു. കർത്താവേ, ഒന്നുമല്ല കർത്താവേ, എൻ്റെ ദൈവം, എൻ്റെ കുഞ്ഞുങ്ങളാരും നഷ്ടപ്പെട്ടു പോകാനിടയാകരുത്. അവരെല്ലാം നിത്യജീവൻ്റെ അവകാശികളായി ജീവിക്കണം. ഈ ലോകത്തിൽ ഒന്നിൻ്റെ പുറകെയും പോകാനിടയാകരുന്നുള്ള ഒറ്റ പ്രാർത്ഥന മാത്രമേ ഇന്ന് എനിക്കുള്ളൂ. ഞങ്ങൾക്ക് കുടുംബമായി ഇന്നൊരു സമാധാനം എൻ്റെ കുടുംബമായി എൻ്റെ ദൈവം എനിക്ക് തരുന്നു. വലിയൊരു ഭാരം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു, വലിയൊരു കൊടുങ്കാറ്റിൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നു. എന്നാൽ ഞാൻ ആരിലേക്ക് നോക്കണ പകച്ചുപോയ സമയങ്ങളായിരുന്നു. എന്നാൽ എൻ്റെ കർത്താവിലേക്ക് നോക്കാൻ, ആ ക്രൂശിലേക്ക് നോക്കാൻ, ആ ക്രൂശിൽ കെട്ടിപ്പിടിച്ച് കരയുവാൻ എൻ്റെ കർത്താവ് വലിയൊരു കൃപ എനിക്ക് തന്നു. അന്ന് മുതൽ കർത്താവ് ഞാൻ നിൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ഉറപ്പ് എനിക്ക് തന്നു. ഈ 2024 അവസാനം ഈ 2025 ആദ്യമായിട്ട് കടക്കുന്ന ആ ദിവസം 31-ാം തീയതി ശുശ്രൂഷയ്ക്ക് ഇവിടെ കടന്നു വരുവാൻ എൻ്റെ കർത്താവ് എനിക്ക് വലിയൊരു ഭാഗ്യം തന്നു. എല്ലാം എൻ്റെ ദൈവം ഒരുക്കുന്ന ഒരു കൃപ മാത്രമാണെന്ന് ഞാനിന്ന് അറിയുന്നു. അന്ന് ഞാനിവിടെ കടന്നു വന്നിരുന്ന് അവസാന ആ ശുശ്രൂഷയുടെ സമയത്ത് കർത്താവേ, എൻ്റെ കരം പിടിക്കാതെ നീ കടന്നു പോകല്ലേ കർത്താവേ എന്ന് ഞാനിവിടെ ഇരുന്ന് അയ്യം വിളിച്ചു. എനിക്ക് ഓരോ കാര്യങ്ങളും ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ കർത്താവേ, നീ ഇത്രത്തോളം എന്നെ കൊണ്ടുവന്നാണ്, ഇനി 2025 നീ എൻ്റെ കരം പിടിച്ചല്ലാതെ എന്നെ കടത്തി വിടല്ലേ എന്നൊരു പ്രാർത്ഥനയോട് ഞാൻ ഇരുന്നിരുന്നപ്പോൾ അന്ന് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരം ഇന്നും ഞാനതെൻ്റെ കൺമുമ്പിൽ കാണുന്നുണ്ട്. ഈ ഹോളിൽ കടന്നു വന്നപ്പോൾ എൻ്റെ കരം പിടിച്ച് 2025 എന്നെ കടത്തി. അന്ന് മുതൽ എൻ്റെ കർത്താവിൻ്റെ കരം പിടിച്ചുകൊണ്ട് നടത്തുന്നത് ഞാൻ അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്നു. ആ കരം ഇന്നും എൻ്റെ കൺമുമ്പിലിരിക്കുന്നു, എൻ്റെ കൺമുമ്പിലൂടെ നിൽക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ കരം എന്നെ പിടിച്ചതായിട്ട് ഞാൻ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് എന്തെല്ലാം ഭാരങ്ങൾ വന്നാലും, ബുദ്ധിമുട്ടുകളുണ്ട്, ഭാരങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്, എന്നാൽ ആ കരത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുവാൻ എൻ്റെ കർത്താവിനെ പഠിപ്പിക്കുന്നു. ഒന്ന് മാറിപ്പോകുമ്പോൾ, ഞാൻ അകന്നു പോകുമ്പോഴും ഞാൻ മാറിപ്പോകുമ്പോഴും എൻ്റെ കർത്താവിൻ്റെ പിറകെ നടക്കുന്നത് ഞാൻ അനുഭവിക്കുന്നു. ഇനിയുള്ള ആയുസ് എൻ്റെ കർത്താവിന് വേണ്ടി എൻ്റെ കർത്താവ് എല്ലാം ഒരുക്കുന്നു. എല്ലാം അവൻ്റെ കൃപയൊന്ന് മാത്രമാണെന്ന് ഞാൻ നല്ലോണം തിരിച്ചറിയുന്നു. ഈ ലോകത്തിലുള്ളതെല്ലാം തീർന്നു പോകുമെന്ന് ഞങ്ങൾ അറിയുന്നു. എന്നാൽ മാറിപ്പോകാത്ത എൻ്റെ കർത്താവിനെ മുറുകെ പിടിച്ചുകൊണ്ട് എല്ലാവരും മാറിപ്പോയാലും മാറിപ്പോകാത്ത ഒരു ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ മുറുകെ പിടിച്ചുകൊണ്ട് എനിക്ക് അന്ത്യത്തോളം ജീവിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.